കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. വളപ്പിൽ തട്ടാത്ത് അബ്ദുൽ ഹക്കിന്റെ കൃഷിയിടത്തിലെ സപ്പോട്ട വിളവെടുപ്പ് ഉദ്ഘാടനം വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് വി പി സക്കീന നിർവഹിച്ചു. പഞ്ചായത്ത് മെമ്പർ പി പി രാജൻ അധ്യക്ഷത വഹിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
സപ്പോട്ട വിളവെടുപ്പ് ഉദ്ഘാടനം വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി സക്കീന നിർവഹിച്ചു.
കാർഷിക രംഗത്ത് നല്ലൊരു സാധ്യതയാണ് നമ്മളെ അക്കുമാഷ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്വന്തം കൃഷിയിടത്തിലാണ് ഈ സംരംഭം ഒരുക്കിയിട്ടുള്ളത്. ഇത് പഞ്ചായത്തിന്റെ ഫണ്ടോ മറ്റോ അല്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും അക്കുമാഷിന് ഇനിയും കൂടുതൽ കൂടുതൽ സാധ്യതകൾ വരുത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ആ, ഏകദേശം അഞ്ച് വർഷമായി ഞാൻ പ്രത്യേക രീതിയിലാണ് ഇതിനെ വളർത്തുന്നത്. ട്രെയിൻ ചെയ്യുക, പിന്നെ പ്രൂൺ ചെയ്യുക, ഈ കാര്യങ്ങളിലൂടെ ഈ സപ്പോട്ട തൈയെ ആ, താഴ്ത്തി നമുക്ക് ഈസി ആയിട്ട് വിളവെടുക്കാവുന്ന രൂപത്തിലാണ് ഞാനിതിനെ ക്രമീകരിച്ചിട്ടുള്ളത്. എന്നെ ഈ കൃഷിയിലേക്ക് സ്വാധീനിച്ച രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് എന്റെ വല്യുപ്പയായ ആ, വളപ്പിൽ തട്ടാത്ത് അബ്ദുള്ള ഹാജി ആ, എന്ന വെട്ടം അബ്ദുള്ള ഹാജി. ആ, അദ്ദേഹം ധാരാളം കൃഷി ചെയ്യുമായിരുന്നു. ആ, പിന്നെ തെങ്ങ്, ആ, നെല്ലിന് പുറമെ എ- എള്ള്, ആ, പിന്നെ ആ, പയറ്, അതുപോലുള്ള ആ, കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യുമായിരുന്നു. പിന്നെ ആ, നെല്ല് വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആ, തണ്ണിമത്തൻ, ആ, മത്തൻ, വെള്ളരി, പൊട്ടുവെള്ളരി എന്നിവ ആ, വളരെയധികമായി കൃഷി ചെയ്തിരുന്നു.
യോഗത്തിൽ വെട്ടം കൃഷിഭവൻ ഓഫീസർ ഇൻചാർജ് ഫസ്ന പി മുഖ്യാതിഥിയായിരുന്നു. വെട്ടം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബൈഷ, മൊയ്തീൻകുട്ടി, ഉമ്മർ തെങ്ങിൽ എന്നിവർ പ്രസംഗിച്ചു. അബ്ദുൽ സലാം വെട്ടം നന്ദി പറഞ്ഞു. അബ്ദുറഹിമാൻ V T, Latheef V T, Hameed Faisal, Basali Yusuf, Nasar, Ayisha B V, Rahmath എന്നിവർ നേതൃത്വം നൽകി. അബ്ദുൽ ഹക്കിന്റെ തോട്ടത്തിൽ വിവിധ ഇനങ്ങളായ അറുപതിലധികം സപ്പോട്ട തൈകൾ, വിവിധ ഇനം മാവിൻ തൈകൾ, വ്യത്യസ്ത ഇനം പഴവർഗ്ഗ ചെടികൾ, തെങ്ങിനു പുറമെ വാഴ, കമുക്, കുരുമുളക്, പപ്പായ തുടങ്ങിയവയും നട്ടു പരിപാലിച്ചു വരുന്നുണ്ട്. News bureau, Vettam.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.